പൊളി വണ്ടിയായിരിക്കും, അതിനകത്ത് നല്ല രസമായിരിക്കും, വൈഫൈ ഉണ്ടാവും, ഒരു സ്റ്റൈലൻ യാത്ര. അതാണ് K S R T C ഉദ്ദേശിക്കുന്നത്. നമ്മൾ കാലം മാറി കളറാവുകയാണ്. ഈ അടിപൊളി നമ്മുടെ ലേറ്റസ്റ്റ് ചെറുപ്പക്കാരുടെ ട്രെൻഡുകൾക്കനുസരിച്ചുള്ള വണ്ടിയായിരിക്കും.
സൂപ്പർ വണ്ടിയല്ലയോ, കിടുക്കൻ വണ്ടിയാണ്.
ഇപ്പോൾ എല്ലാ എം എൽ എമാരും ആവശ്യപ്പെടുന്ന ചെറിയ ബസ് വരുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് ബസ് തരണം എന്നുള്ളതാണ് ആവശ്യം. സൂപ്പർ ഫാസ്റ്റ് വേണമെന്ന് ആരും പറയുന്നില്ല. ഈ സ്ഥിരം കാണുന്ന കളറെന്നൊക്കെ കുറച്ചുകൂടെ കാലത്തിനനുസരിച്ചുള്ള ഒരു, ഇപ്പോൾ എല്ലാം കളർഫുള്ളാണ്. മിനി ബസ്സിൻ്റെ ട്രയലാണ്, അതേ തരത്തിലുള്ള ബസ് തന്നെയാണ് വാങ്ങുന്നത്. രണ്ട് കമ്പനിക്കാർ ട്രയൽ തന്നിട്ടുണ്ട്, ഒന്ന് ടാറ്റയും ഒന്ന് ഐഷറുമാണ്. ടാറ്റയുടെ വണ്ടി ആദ്യം വന്നു, ഇപ്പോൾ ഐഷറിൻ്റെ വണ്ടി വന്നു. നമ്മൾ ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ കുറച്ചുകൂടി പുതിയ വണ്ടി ഓടിക്കുമ്പോൾ കുറച്ചുകൂടെ ബ്രേക്ക് ഡൗൺ കുറയും, ടൈം ലാഭിക്കാൻ പറ്റും. ചെറിയ വണ്ടിയാകുമ്പോൾ വനിതാ ഡ്രൈവർമാർക്കൊക്കെ ഓടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വണ്ടിയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതലും പത്ത് മുന്നൂറ് bus K S R T സിക്ക് ചെറുത് വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബസ് കൊണ്ട് ഗ്രാമപ്രദേശങ്ങൾ, ഇപ്പോൾ ഗ്രാമപ്രദേശത്ത് ഓടുന്ന വണ്ടി പതിനഞ്ച് വർഷം ഒക്കെ പഴക്കമുള്ള വണ്ടികളാണ്. അത് കൂടുതൽ മെയിൻ്റനൻസ് വേണ്ടി വരും, ഡീസൽ കൂടുതലെടുക്കും. അതുകൊണ്ട് ചെറിയ ബസ് എന്നുള്ളത് അതെല്ലാവരും അക്സെപ്റ്റ് ചെയ്തു, ജനങ്ങളും അക്സെപ്റ്റ് ചെയ്തു, K S R T C ജീവനക്കാരും സന്തോഷത്തോടെയാണ് കാണുന്നത്. എം എൽ എമാരും ജനപ്രതിനിധികളെല്ലാം ചെറിയ ബസ്സുകൾ കാണും. അപ്പോൾ എല്ലാ എം എൽ എമാരും ആവശ്യപ്പെടുന്ന ചെറിയ ബസ് വരുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് ബസ് തരണം എന്നുള്ളതാണ് ആവശ്യം. സൂപ്പർ ഫാസ്റ്റ് വേണമെന്ന് ആരും പറയുന്നില്ല. അത് മൊത്തത്തിലൊരു മാറ്റത്തിൻ്റെ ഭാഗമായി സൂപ്പർ ഫാസ്റ്റുകൾ ഞാൻ നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. സൂപ്പർ ഫാസ്റ്റുകൾ പ്രീമിയം ക്ലാസ് ആക്കുകയാണ്. എയർ കണ്ടീഷൻ ചെയ്ത വണ്ടികൾ, പിന്നെ സെമി സ്ലീപ്പറുകൾ, പിന്നെ സ്ലീപ്പർ ബസ്സുകൾ. അതായത് കേരളത്തിന് പുറത്തേക്ക് പോകുന്ന, കേരളത്തിനകത്തോടുന്ന വണ്ടികൾ. ഇപ്പോൾ സാധാരണ ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ പോകുന്ന വണ്ടികളാണ് എ സി ആയിട്ട് പോകുന്നത് കെ എസ് ആർ ടി. ഇതല്ലാതെ അകത്തോടുന്ന വണ്ടികൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഞങ്ങൾ ട്രയൽ നോക്കി, ആ വണ്ടി പത്തെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്, നാൽപ്പതെണ്ണം വാങ്ങിക്കുന്നുണ്ട്. കോഴിക്കോട്, പാലക്കാട്, തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ലോങ് ഡിസ്റ്റൻസ് ആണ്. എറണാകുളം വഴി, പിന്നെ രണ്ട് വഴി കൂടിയും, അങ്കമാലി വഴിയും കോഴിക്കോട്, പാലക്കാട് നിന്നും കുറേ വണ്ടി ഓപ്പറേറ്റ് ചെയ്യും, കോഴിക്കോട് നിന്ന് ഓപ്പറേറ്റ് ചെയ്യും, കുറച്ച് വണ്ടി തിരുവനന്തപുരത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യും. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു സൂപ്പർ ഫാസ്റ്റിൻ്റെ ടൈമെല്ലാം എയർ കണ്ടീഷൻ വണ്ടിയായിട്ട് മാറും. മലയോര മേഖലകൾ കൂടെയും എയർ കണ്ടീഷൻ വണ്ടി ഓടിക്കും. നമ്മൾ വളരെ മനോഹരമായ നിറമായിരിക്കും ചെറിയ ബസ്സിന് അടിക്കുന്നത്. ഇപ്പം വലിയ ബസ്സിൻ്റെ എയർ കണ്ടീഷൻ ബസ്സിനുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്, അതൊരു വേറെ വ്യത്യസ്തമായ ഡിസൈനാണ്. ചെറിയ ബസ്സിനെല്ലാം വേറെ കളറായിരിക്കും. പക്ഷേ ഈ എയർ കണ്ടീഷൻ ബസ് നമ്മൾ ഓർഡർ ചെയ്തു, അതിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, കമ്പനി നിർമ്മിച്ച് തരികയാണ്. അപ്പോൾ കമ്പനി കൊടുക്കുമ്പോൾ തന്നെ ഈ നിറം കൊടുക്കും, അവർ ബിൽഡ് ചെയ്ത് തരികയാണ്. ചെറിയ ബസ് നമ്മൾ ബിൽഡ് ബോഡിയായിട്ടാണ് വാങ്ങുന്നത്. ഈ സ്ഥിരം കാണുന്ന കളറെന്നൊക്കെ കുറച്ചുകൂടെ കാലത്തിനനുസരിച്ചുള്ള ഒരു, ഇപ്പോൾ എല്ലാം കളർഫുള്ളാണല്ലോ എല്ലാവരും, നിങ്ങളായാലും ഞാനായാലും നല്ല കളർഫുൾ ഡ്രസ്സുകൾ എല്ലാവരും വീടിനടിക്കുന്ന കളർ തന്നെ ശ്രദ്ധിച്ചില്ല. പണ്ട് വെള്ള കളറടിക്കും, അല്ലെങ്കിൽ ഒരു ചാമ്പൽ കളറടിക്കും, മഞ്ഞ കളറടിക്കും. ഇതല്ലാതെ ഇപ്പോൾ അടിക്കുന്ന പോലെ നല്ല ഫ്ലാഷി ആയിട്ടുള്ള കളറുകൾ വരും. നല്ല ഡിസൈൻ ചെയ്യുന്ന ചെറുപ്പക്കാരെ കൊണ്ട് തന്നെ ചെയ്യുന്നതൊക്കെ. പിന്നെ ക്യാഷ്ലെസ് ഓപ്പറേഷൻ നടക്കും, ബസ്സിനകത്ത് പൈസ ഇല്ലാതെ കേരളത്തിൽ എവിടെയും പോകാനും, പിന്നെ ക്യാൻറ്റീനുകളിൽ നിന്ന് ആഹാരം കഴിക്കുന്നതിനും ക്യാഷ്ലെസ് ആക്കി. പുതിയ റെസ്റ്റോറൻറ്റുകൾ വരാൻ പോകും. ടോയ്ലറ്റുകൾ പലതും പ്രധാന കേന്ദ്രങ്ങളിലെ ടോയ്ലറ്റുകളിൽ ഇപ്പോൾ അടയ്ക്കുകയാണ്. അടച്ചിട്ട് റിനോവേറ്റ് ചെയ്തിട്ട് സുലഭിന് കൊടുക്കാൻ പോകണം. അവരുമായിട്ട് ചർച്ച ചെയ്തു. കൊട്ടാരക്കര അടക്കമുള്ള സ്ഥലങ്ങൾ കൈമാറുകയാണ്. അതിനെ വൃത്തിയായി സൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അവർ. നമുക്ക് കെ എസ് ആർ ടി സിക്ക് അതുകൊണ്ട് എത്ര പൈസ കിട്ടുന്നുള്ളതല്ല, ഈ റെസ്റ്റോറൻറ്റ് കാര്യത്തിലും അത് തന്നെയാണ്. ഞങ്ങൾക്ക് എത്ര പൈസ കിട്ടുന്നുള്ളതല്ല, ഞങ്ങളത് നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ഫുഡും നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ടോയ്ലറ്റുകളും കിച്ചനും ഹൈജീനാണ് പ്രധാനം. അതിന് പ്രാധാന്യം കൊടുക്കും. വിശ്വസിച്ച് കെ എസ് ആർ ടി സിയിലെ ഹോട്ടലുകളിൽ നിന്നും ബസ് സ്റ്റേഷനിലെ ഹോട്ടലുകൾ, അതുപോലെ ടോയ്ലറ്റുകളൊക്കെ ഈ നല്ല സ്റ്റാൻഡേർഡായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്റ്റൈലൻ യാത്ര, അതാണ് K S R T C ഉദ്ദേശിക്കുന്നത്. നമ്മൾ കാലം മാറി കളറാവുകയാണ്. ഈ അടിപൊളി നമ്മുടെ ലേറ്റസ്റ്റ് ചെറുപ്പക്കാരുടെ ട്രെൻഡുകൾക്കനുസരിച്ചുള്ള വണ്ടിയായിരിക്കും, പൊളി വണ്ടിയായിരിക്കും, അതിനകത്ത് നല്ല രസമായിരിക്കും, വൈഫൈ ഉണ്ടാവും. ഈ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയത്തിനകത്ത് ഒരു G one G B wifi free കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പൈസ കൊടുക്കണം, അത് കണ്ടക്ടറോട് പേ ചെയ്യണം.